നമസ്കാരം. കാറുകളെ സംബന്ധിച്ച് അതിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കാറിന്റെ ബൂട്ട് സ്പേസ്, അഥവാ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡിക്കി അല്ലെങ്കിൽ ഇൻറ്റീരിയറിൽ വരുന്ന സ്റ്റോറേജ് സ്പേസുകൾ. ഇപ്പോൾ വാഹന കമ്പനികൾ ഒരു പുതിയ വണ്ടി ഡിസൈൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഒരു ഉപഭോക്താക്കൾ നമ്മളൊരു വണ്ടി വാഹനം വാഹനം വാങ്ങാൻ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് വാഹനത്തിന്റെ ഉള്ളിലെ സ്പേസുകൾ, അല്ലേ? storage space ആയാലും ഇതൊക്കെ ആയാലും. അതുപോലെ അവർ മാർക്കറ്റിംഗ് ചെയ്യുന്ന സമയത്ത്, ആ ഒരു വണ്ടി വെഹിക്കിൾ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അവരെല്ലാം ഇപ്പോൾ വാഹന കമ്പനികൾ അവർ എടുത്ത് പറയുന്ന ഒരു രീതിയിലോട്ട് വാഹനത്തിന്റെ സ്റ്റോറേജ് സ്പേസുകളായാലും അതിൽ നമുക്ക് എത്രത്തോളം ആ, നമുക്ക് ആ വണ്ടിയിൽ നമുക്ക് സ്റ്റോറേജ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, എത്രത്തോളം കാര്യങ്ങൾ നമുക്ക് യൂട്ടിലിറ്റി വൈസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെടുത്ത് പറയുന്ന ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കരുതുന്നതെന്ന് പറയുന്നത് നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിലുകൾ. നമ്മൾ കാറുകളിൽ മെയിനായിട്ട് നമുക്ക് വാട്ടർ ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നത് ഡോർ സൈഡിലുകളാണ്. അതുപോലെ കപ്പ് ഹോൾഡേഴ്സ് നമ്മൾ ആംറസ്റ്റിലും അവിടെ ഒക്കെ ആയിട്ട് നമുക്ക് ആ കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട്. കൂടാതെ നമുക്കിപ്പോൾ സീറ്റിന്റെ നമ്മൾ ഫ്രണ്ടിലെ രണ്ട് സീറ്റാണെങ്കിലും ഒക്കെ അതിന്റെ head rest, adjustable head rest ഉള്ള വണ്ടികളിലാണെങ്കിൽ അതിൽ ലോക്ക് ചെയ്തിട്ട് നമുക്ക് വെക്കാവുന്ന തരത്തിലുള്ള അഡീഷണൽ എക്സ്ട്രാ ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്റ്റുകളൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതിന്റെ സ്റ്റോറേജിനെ പറ്റിയിട്ട് നമ്മളിപ്പോൾ ചെറിയ ചെറിയ യൂട്ടിലിറ്റി കാര്യങ്ങൾക്കൊന്നും നമ്മൾ വെറീഡ് ആവേണ്ട ആവശ്യമില്ല. കാരണം അത്രത്തോളം സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് റൂഫിലൊക്കെ ആണെങ്കിലും ബോക്സുകൾ വരുന്നുണ്ട്, അഡീഷണൽ റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടം പോലെ ഓപ്ഷൻസ് നമുക്കങ്ങനെ ആഫ്റ്റർ മാർക്കറ്റ് ലഭ്യവുമാണ്. അതുപോലെ വണ്ടിയിൽ ഇപ്പോൾ അവർ മാക്സിമം അവർ ഒരു വണ്ടി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ഗ്ലൗ ബോക്സിന്റെ വലിപ്പമായാലും, ഇപ്പോൾ ഫ്രണ്ടിലെ ഗ്ലൗ ബോക്സിന്റെ വലിപ്പമായാലും, സീറ്റിന്റെ ബാക്കിൽ വരുന്ന കവറുകൾ എന്ന് പറഞ്ഞാൽ സീറ്റ് കവറിലൊക്കെ വരുന്ന ബാക്കിൽ നമുക്ക് ഫയലുകളോ പേപ്പറുകളോ ടിഷ്യൂസോ ഒക്കെ വെക്കാവുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് വണ്ടികളൊക്കെ അവർ ഡിസൈൻ ചെയ്ത് ഇറക്കുന്നത്. ബൂട്ട് സ്പേസിന്റെ നോക്കുകയാണെങ്കിൽ അവർ ലിറ്ററിലാണ് അത് പറയാറ്. നാനൂറ് ലിറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ്റി പത്ത് ലിറ്റർ, നാനൂറ്റി ഇരുപത് ലിറ്റർ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അങ്ങനെയൊക്കെ ആ ലെവലിലാണ് അവർ പറയാറ്. ഇപ്പോൾ റീസെന്റ്ലി ലോഞ്ച് ആയി കഴിഞ്ഞ മഹീന്ദ്രയുടെ X U V three three XO എന്ന വൺ എക്സ് യു വി വണ്ടിയിൽ അവർ പറഞ്ഞു നമ്മളെ ബാക്ക് സീറ്റിൽ എന്ന ബാക്ക് സീറ്റിന്റെ ഹൈറ്റ് ലെവൽ വരെ two hundred and ninety five two ninety five ലിറ്ററാണ് space. നമുക്ക് റൂഫ് വരെ നിൽക്കുകയാണെങ്കിൽ three three sixty four something ലിറ്ററാണ് അതിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞു. അപ്പോൾ പല വണ്ടികളും ആ ടോട്ടൽ ലെവലാണ് പറയുന്നത്, ഇത്ര സ്പേസ് ആണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹോണ്ട അമേസാണ്. അപ്പോൾ അതൊരു കോമ്പാക്ട് സെഡാൻ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയുടെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത് ലിറ്ററാണ് അവർ പറയുന്നത്. അപ്പോൾ നാനൂറ്റി ഇരുപത് ലിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് നാനൂറ്റി ഇരുപത് ലിറ്ററിൽ സാധനം വെക്കില്ല. നമ്മൾ അവർ അളക്കുന്നതും അവർ വെക്കുന്നതും എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ട് ഒരേ ഷേപ്പിലുള്ള കുറേ ബോക്സുകൾ ബാഗുകൾ ഉണ്ടാവും, ട്രോളീസ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല ടൈപ്പിലുള്ളത്, ചിലപ്പോൾ നമ്മളടുത്തൊരു നാൽപ്പത് ലിറ്ററിൻ്റെ ഒറ്റ ട്രോളി ആയിരിക്കും, ചിലപ്പോൾ നമ്മളത് വെക്കും, ചിലപ്പോൾ ചാക്കുകളായിരിക്കും, ചിലപ്പോൾ ബാഗുകളായിരിക്കും, നമ്മളെ ട്രാവലിംഗ് ബാഗ്. ബാഗ് നാനൂറ്റി ഇരുപത് ലിറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നതല്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം എങ്ങനെയൊക്കെ വെക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ അവർ പറയുന്ന ഒരു അളവ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ഈ മഹീന്ദ്രയുടെ കാര്യത്തിൽ അവർ എടുത്ത് പറഞ്ഞു ഇത്ര ലിറ്ററാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക, അത് റൂഫ് വരെയാണെങ്കിൽ ഇത്ര വരും. കാരണം റൂഫ് വരെ അപ്പോൾ അതുപോലുള്ള വണ്ടികളിൽ നമുക്ക് ബാക്കിലെ ഡോർ, ഫിഫ്ത്ത് ഡോർ എന്ന് പറയുന്ന ഡിക്കിയുടെ ഡോർ, ബൂട്ട് ഡോർ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഇത് ടച്ച് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ സാധനങ്ങൾ ഇപ്പോൾ റൂഫ് വരെ ടച്ച് ചെയ്തിട്ട് വെക്കാൻ പറ്റിയെന്നും വരില്ല. ചില വണ്ടികളിൽ ഇപ്പോൾ നമ്മൾ ഡോർ പാഡിൽ കാണിക്കുന്ന ബോട്ടിൽ ഹോൾഡേഴ്സ് ഒരു വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് പറയാറുണ്ട്. ചില വണ്ടികളിൽ ചില ഒരു ഡോറിലൊക്കെ അംബർല ഹോൾഡേഴ്സ് എക്സ്ട്രാ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ചിലതിൽ അവർ പറയും ഇത്ര അമ്പത് ലിറ്റർ അമ്പത് എം എല്ലിൻ്റെ ബോട്ടിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ, അങ്ങനെ ഇത്ര ഇത്ര ബോട്ടിൽ വെക്കാൻ പറ്റും. നമ്മൾ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണെങ്കിൽ ഇത്രണ്ണം പോകും, അമ്പത് ലിറ്ററിൻ്റെ ബോട്ടിൽ ഇതിന് പകുതി ഹാഫ് ലിറ്ററിൻ്റെ ബോട്ടിലാണെങ്കിൽ ഇത്ര പോകും. അങ്ങനെ പല സൈസിലായിരിക്കും. ചിലതിൽ ഒരു ബോട്ടിലൊക്കെ വെക്കാൻ പറ്റുള്ളൂ, ബാക്കി നമുക്ക് വലിയ ടിഷ്യൂസ് വെക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊക്കെയാണ് പുതിയ പല വണ്ടികളിലും ഒരു ബോട്ടിൽ ഹോൾഡേഴ്സിൻ്റെ അളവ് കാണാ കാണിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ അൾട്രോസ് അൾട്രോസിലൊക്കെ ചിൽഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. അപ്പോൾ അതിലൊക്കെ അത്യാവശ്യം സ്പേസുകൾ നമുക്ക് ടിന്ന്, നമ്മൾ ജ്യൂസ്, സ്പ്രൈറ്റ്, സെവനപ്പ് പോലുള്ള നമ്മൾ ടിന്നുകളൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ബോട്ടിൽ, ഒരു വൺ ലിറ്ററിൻ്റെയൊക്കെ ബോട്ടിലൊക്കെ നമുക്ക് സുഖമായിട്ട് ചില്ല് ചെയ്യാൻ വെക്കുന്ന രീതിയിലുള്ള ഗ്ലൗ ബോക്സ് ആണ് അതിൽ വന്നിട്ടുള്ളത്. ഇലക്ട്രിക് വണ്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ ബോണറ്റിൻ്റെ ഉള്ളിൽ അവർക്ക് അവിടെ മോട്ടറിൻ്റെ മേലെയായിട്ട് അവർ ചെറിയൊരു ട്രേ ഒക്കെ നമുക്ക് അഡീഷണൽ വെക്കാവുന്ന രീതിയിൽ അവർ ഡിസൈൻ ചെയ്തിട്ടാണ് ഇപ്പോൾ വണ്ടികളൊക്കെ വരുന്നത്. എം പി വി വാഹനങ്ങളിൽ, നമ്മൾ സെവൻ സീറ്റർ വാഹനങ്ങളിലൊക്കെ ഇപ്പോൾ നമുക്ക് അതിനൊക്കെ എല്ലാവർക്കും അറിയാം, അതിന് ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞൊരു സ്പേസ് ഉണ്ടാവില്ല, വളരെ കുറച്ച് ചെറിയൊരു ബാഗൊക്കെ വെക്കാവുന്ന രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിനെ നമുക്ക് സീറ്റുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്യാനും വളരെ ഈസി ആയിട്ട് തേർഡ് റോ സീറ്റൊക്കെ നമുക്ക് അധികം പാസഞ്ചേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് ലോങ് യാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റിയിട്ട് അവിടെ ലഗേജ് വെക്കാനും മടക്കി വെക്കുമ്പോൾ അവർ അങ്ങനെയാണ് അതിൻ്റെ കണക്കുകളൊക്കെ പറയുന്നത്. തേർഡ് റോ മടക്കി വെച്ചാൽ ഇത്ര നമുക്ക് സ്പേസ് കിട്ടും, അതുപോലെ സെക്കൻഡ് റോ മടക്കി വെച്ചാൽ നമുക്ക് ഇത്രത്തോളം സ്പേസ് കിട്ടും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരുവാൻ അവർ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ആളുകളും നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ള രീതിയിൽ തന്നെ ആലോചിച്ചിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാറുള്ളത്. അതുപോലെ നമ്മൾ ബഡ്ജറ്റും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ ഇവിടുത്തെ ഞാൻ എൻ്റെ ഹാച്ച് ബാക്ക് മാറ്റിയിട്ട് ഞാനൊരു കോമ്പാക്ട് സെഡാനിലോട്ട് പോയതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതുപോലെ ഈ ഡിക്കി എന്ന് പറഞ്ഞ ബൂട്ട് സ്പേസ് എന്നുള്ളൊരു ഇത് മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ്. കാരണം എന്താ, ഞാൻ മുന്നേ ഹാച്ച് ബാക്ക് ഉപയോഗിച്ചിരുന്ന സമയത്ത് ഇപ്പം നമ്മളാണ് നമ്മളെ നാട്ടിൽ നമ്മൾ വീട്ടിലൊക്കെ എന്താ ചെയ്യുക, ഇവിടെ പറയുകയാണെങ്കിൽ നമ്മൾ ആക്രി സാധനം മുതൽ വാഴക്കൊലകൾ, പറമ്പിൽ വെട്ടുന്ന വാഴക്കൊലകൾ നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ, അത് ഇപ്പോൾ വളം പറമ്പിലോട്ടും ചെടികൾക്കൊക്കെ ആവശ്യമായ വളം, ചാണകപ്പൊടി മുതൽ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് മുതൽ എല്ലാ ചകിരിച്ചോറ് വരെ എല്ലാ നാൽപ്പത് കിലോൻ്റെയൊക്കെ പാക്കറ്റുകൾ, വള വളത്തിൻ്റെയൊക്കെ ഇപ്പോൾ എല്ലുപൊടിയൊക്കെ വാങ്ങി എന്ന് പറഞ്ഞാൽ വളപ്പൊടികളുടെയൊക്കെ മണം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് മുതൽ ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി വരുമ്പോൾ മീനോ മാംസമൊക്കെ നമ്മൾ വാങ്ങി വരികയാണെങ്കിൽ അങ്ങനെ ഉള്ള അങ്ങനെ ആക്രി സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവിധ സാധനങ്ങളും നമ്മൾ വീട്ടിലോട്ട് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ വണ്ടിയിൽ കൊള്ളാവുന്നതൊക്കെ നമ്മൾ വാങ്ങി സിമൻറ്റ് ചട്ടി, ചെടിച്ചട്ടി, എല്ലാ ചെടിപ്രാന്തൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ അറിയാം. എവിടെയെങ്കിലും പോയി വരുമ്പോൾ നിറയെ ചെടി ഉണ്ടാവും, ചട്ടി ഉണ്ടാവും, ഒക്കെ മണ്ണ് എവിടെന്നെങ്കിലും കുറച്ച് നല്ല മണ്ണോ വളമോ ഒക്കെ കിട്ടും. അതൊക്കെ നമുക്ക് വണ്ടിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കൊണ്ടുവരുന്ന സാധനങ്ങൾ. അങ്ങനെ അതൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സെലേറിയോ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഡിക്കിയുടെ ബൂട്ടിൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ ബാക്ക് സീറ്റിൻ്റെ താഴെ നമുക്ക് എല്ലാവർക്കും അറിയാം പില്ലോ, അതേപോലെ ടിഷ്യൂസ്, ഏതെങ്കിലും ബൊമ്മാസൊക്കെ വെക്കുന്ന ഒരു ഒരു ട്രേ ഒരു ട്രേ അവിടെ ഉണ്ടാവും. ആ ട്രേന് നേരെ താഴെ ബൂട്ടായിരിക്കും. പക്ഷേ എന്തൊക്കെ അവിടെ ബൂട്ടിൽ വെച്ച് കഴിഞ്ഞാലും ഒന്ന് അതിൻ്റെ ഉള്ളിൽ ചെറിയ സ്പേസ് വരുന്നു ഹാച്ച് ബാക്ക് ആയ കാരണം. പക്ഷേ എന്തിപ്പോൾ ഈ വളങ്ങളൊക്കെ വെച്ച് വരുമ്പോൾ നമുക്ക് എ സി ഒക്കെ ഇട്ട് വരുന്ന സമയത്ത് ഇതിനൊക്കെ ഒരു സ്മെല്ല് നമുക്ക് ആ വണ്ടിയുടെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അത് ഉണ്ടായിരുന്നു. അപ്പം സെഡാനിലോട്ട് മാറാൻ ചിന്തിച്ചപ്പോൾ ഇതിലോട്ട് മാറ്റിയതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു യൂണിറ്റാണ്. നമുക്കതിൽ കൊള്ളാവുന്ന സാധനങ്ങൾ അവിടെ വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം വാങ്ങുമല്ലോ, ബിരിയാണി, ഷവർമ്മയൊക്കെ മുതലായ സാധനങ്ങൾക്കൊക്കെ നല്ല സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൻ്റെയൊക്കെ അവിടെ വെച്ചിട്ട് പോരുമ്പോൾ വീടെത്തുന്ന വരെ ഒരു സമയമുണ്ട്. ഓ അത് വല്ലാത്തൊരു സമയം. ഇപ്പോൾ എന്നെ പോലെ അധികം കൺട്രോളൊക്കെ കുറവുള്ള ആളുകൾക്കൊക്കെ വണ്ടി ഓടിക്കാൻ തന്നെ ചിലപ്പോൾ നമ്മൾക്ക് ഓവർ സ്പീഡ് കയറും. അല്ല എങ്ങനെയെങ്കിലും ഇതൊന്ന് വണ്ടിയിൽ നിന്ന്, കാരണം അത്രയും ആ സ്മെല്ല് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വണ്ടിയുടെ ഉള്ളിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഞാൻ കോമ്പാക്ട് സെഡാനിലോട്ട് മാറിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കുറേ ഭക്ഷണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ബൂട്ടിലിടും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്മെല്ലോ മണങ്ങളും കാര്യങ്ങളും നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മളേതായ രീതിയിൽ നല്ല കൂളായിട്ട് നമുക്ക് പോകാൻ പറ്റും. മറ്റേത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കടന്ന് കളിക്കുന്നത്. അപ്പോൾ നല്ല മണങ്ങളാണെങ്കിൽ നമ്മളെ വല്ലാതെ ഒരു ഇതുണ്ടാവും, ബാഡ് സ്മെല്ലാണെങ്കിലും അതും അതുപോലെ നമ്മളെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതായിരുന്നു ഒരു മെയിൻ റീസൺ എന്നുള്ള രീതിയിൽ ഞാൻ മാറി. കാരണം പിന്നെ എക്സ് കോമ്പാക്ട് എക്സ് യുകളിലേക്ക് പോവുകയൊക്കെ ആണെങ്കിലൊക്കെ അത് ഇതേ സെഡാൻ രൂപത്തിൽ തന്നെ വരുമ്പോൾ ഒരു ഒരു സിംഗിൾ യൂണിറ്റാണ്, സിംഗിൾ ഇതിൽ വരുന്ന കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ അതിലോട്ടൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കിയത്. ഒരു നാല് പേര് അഞ്ച് പേരൊക്കെ ഫാമിലി മെമ്പേഴ്സ് ഉള്ള വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന വണ്ടികളാണ് നമ്മളിപ്പോൾ ഈ കോമ്പാക്ട് എക്സ് യു വികളും അല്ലെങ്കിൽ ഹാച്ച് ബാക്ക് മുതലായ വണ്ടികൾ. അപ്പോൾ ആ വണ്ടി ആ യൂസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ഒരു ചെറിയ യാത്രയൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ചെറിയ കുട്ടികൾ ഉണ്ടെങ്കിൽ അതിൽ അറിയുന്ന അവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. നമ്മൾക്കൊക്കെ ഒരു നാല് ദിവസം അഞ്ച് ദിവസം യാത്ര ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായുള്ള സാധനങ്ങളേക്കാൾ കൂടുതലായിരിക്കും കുട്ടിയുടെ ലഗേജുകൾ. കാരണം അവരുടെ ബേബി ഫുഡുകളായാലും അവരുടെ ഡ്രസ്സുകളൊക്കെ ആയാലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾക്കൊക്കെ ചിലപ്പോൾ ഒരു ഒറ്റ ബാഗ് മതിയായിരിക്കും. പക്ഷേ അവർക്ക് ഒന്നോ രണ്ടോ ബാഗുകളോ ഒക്കെ അഡീഷണൽ സാധനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെയുള്ള സമയങ്ങളിലാണ് അപ്പോൾ ചിലപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസിനെ കുറിച്ചിട്ട് നമ്മളപ്പോൾ ആലോചിക്കും, അയ്യോ കുറച്ചും കൂടി സ്ഥലം ഉണ്ടെങ്കിൽ പിന്നെ ഉള്ളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരേണ്ട ഇതൊക്കെ വരും. കാരണം ആളുകൾ ഇരിക്കും വേണ്ടിവരും, നമുക്ക് ബൂട്ട് സ്പേസും വേണം. അപ്പം ചില സമയത്ത് നമുക്ക് എത്ര storage space അല്ലെങ്കിൽ എത്ര സ്പേസ് വണ്ടിയുടെ ഉള്ളിൽ ഉണ്ടായാലും ചിലപ്പോൾ നമുക്ക് തികയില്ല. കാരണം വീണ്ടും നമുക്ക് സാധനങ്ങൾ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് നമുക്ക് ആ നമുക്ക് എപ്പോഴെങ്കിലും ഇത്രയും സാധനങ്ങൾ വെക്കേണ്ടി വരും, അപ്പോൾ നമുക്ക് അത്രയും വലിയ വണ്ടി വാങ്ങാമെന്ന് വിചാരിച്ച് ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകൾ ഉള്ളിടത്ത് നമ്മൾ അങ്ങനത്തെ അതുപോലത്തെ ഒരു വണ്ടി വാങ്ങിയിട്ടിട്ട് അത് നമുക്ക് യൂസ് ആവില്ല. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസും ഉണ്ട്, പല സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വണ്ടിയുടെ ഒരു ലഗേജ് സ്പേസ് അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് തുടങ്ങിയ പറ്റിയിട്ട് എനിക്കുള്ളൊരു അഭിപ്രായം. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാവുമല്ലോ നമ്മൾ ബൂട്ട് സ്പേസ് എന്തൊക്കെ എല്ലാവരും ഇപ്പോൾ ഇതുപോലെ വീട്ടിലൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ചാക്കും തേങ്ങയും ചകിരിയും ചിരട്ട മുതലായ എല്ലാ കാര്യം സാധനങ്ങളും എല്ലാ ആക്രി സാധനങ്ങളൊക്കെ വീട്ടിലെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ. ഇന്ന ഇന്ന വണ്ടിയൊന്നുമില്ല, എല്ലാ വണ്ടിയിലും എല്ലാവരും കയറ്റി കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളൊക്കെ ചെയ്യാറെന്ന് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് പറയാം, എല്ലാവരും ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ബൂട്ട് സ്പേസ് എന്നുള്ള കാര്യത്തിൽ നിന്നൊക്കെ ഏകദേശം. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. വീണ്ടും മറ്റേ വീഡിയോ കാണാം. Good bye.